നമ്മുടെ കാർഷിക വിളകൾ നശിപ്പിക്കുന്ന പന്നികളെ കൊല്ലാൻ നമുക്ക് ഒരു സർക്കാരിന്റെയും ഒരു അനുവാദത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ നികൃഷ്ടം പിടിച്ച ജന്മങ്ങളെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക തീവ്രവാദികളെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഉന്മൂലനാശനം ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ഒന്നോ കേരളത്തിലെ മുഴുവൻ സംഘടനാ ശക്തിയും ഒരുമിച്ച് ചേർന്നാൽ നിഷ്പ്രയാസം ഇവിടുന്ന് ഉന്മൂലനാശനം ചെയ്യാൻ സാധിക്കും കേരളത്തിലെ മുഴുവൻ ഇസ്ലാമിക ശക്തികളെയും. നമുക്കറിയാം.
നാഗംകുളങ്ങരയിലെ S D P I R S S സംഘർഷത്തിനിടയിൽ ഒരു ആർ എസ് എസുകാരൻ കൊല്ലപ്പെടുന്നു. പിറ്റേ ദിവസം ആർ എസ് എസുകാർ ഹർത്താൽ ആചരിക്കുന്നു. സംഘപരിവാർ സംഘടനകളുടെ പിന്തുണയോടുകൂടി നടത്തിയ ആ ഹർത്താൽ ഒരു ഉത്തരേന്ത്യൻ മോഡൽ വിളിച്ചോതുകയായിരുന്നു. കടകമ്പോളങ്ങൾ കത്തിച്ചു കളഞ്ഞതിന് ശേഷം വലിയ രീതിയിലുള്ള ഭീഷണിയാണ് സംഘപരിവാർ സംഘടനാ നേതാക്കൾ പ്രസംഗത്തിലൂടെ നടത്തിയത്. അത്തരത്തിലുള്ള ഒരു പ്രസംഗം കേട്ട് മലയാളികൾ ഞെട്ടിയിരുന്നു. ഹിന്ദു ഐക്യവേദി നേതാവ് പച്ചക്ക് വിളിച്ചു പറഞ്ഞു, മുസ്ലിങ്ങളാണ് ഞങ്ങളുടെ ശത്രുക്കൾ, അവരെ ഇല്ലാതാക്കുന്നതിലൂടെയാണ് ഞങ്ങളുടെ വിജയം എന്ന്. അവരെ അനുകൂലിച്ചിരുന്ന കുറച്ച് ഹിന്ദു സഹോദരന്മാർ ആ പ്രസംഗത്തിനോട് പരസ്യമായി തന്നെ അവരുടെ വിമർശനം രേഖപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. ദാ ഇപ്പോൾ മറ്റൊരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആർ എസ് എസുകാരനായിട്ടുള്ള നന്ദുവിന്റെ കൊലപാതകത്തിന് ശേഷം കേരളത്തിന്റെ പലയിടങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു, പ്രകടനങ്ങൾ നടന്നിരുന്നു. അതുപോലെയുള്ള ഒരു പ്രകടനം കൊല്ലത്തും നടന്നിരുന്നു. കൊല്ലം മഹാനഗരത്തിന്റെ കാര്യവാഹകായിട്ടുള്ള പ്രശാന്തിന്റെ പ്രസംഗമാണ് ഏറെ വിവാദമായി മാറിയിരിക്കുന്നത്. അയാൾ പ്രസംഗിക്കുന്നത് ഇങ്ങനെയാണ്: റോഹിംഗ്യൻ ജനതയെ നിങ്ങൾ മറന്നോ? അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ ഇവിടെയുള്ള ഇസ്ലാമിക ശക്തികൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അയാൾ ഭീഷണിപ്പെടുത്തുന്നുള്ളത്. ഒപ്പം കൃഷിയിടം നശിപ്പിക്കാൻ വരുന്ന പന്നികളെ കൊല്ലുന്നില്ലേ? അങ്ങനെ കൊന്നുകഴിഞ്ഞാൽ സർക്കാർ ഒരു നടപടിയും ആ കൊന്ന ആളിനെതിരെ എടുക്കുന്നില്ല. ആ രീതിയിലുള്ള പരാക്രമമായിരിക്കും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇവരുടെ മേലിൽ ഉണ്ടാകുന്നതെന്ന് അയാൾ പച്ചക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഒരു ഇസ്ലാമിക ശക്തിയെയും സംഘപരിവാർ വളരാൻ അനുവദിക്കില്ല എന്ന് പ്രശാന്ത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഈ രീതിയിലുള്ള വർഗീയ പ്രസംഗങ്ങളാണ് ആർ എസ് എസുകാർക്ക് അഥവാ സംഘപരിവാർ സംഘടനകളിലെ പ്രവർത്തകർക്ക്, നേതാക്കന്മാർക്ക് കൊലപാതകം ചെയ്യാൻ ഊർജം നൽകുന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ പലയിടങ്ങളിൽ മുസ്ലിം ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയായിട്ടാണ് പലയിടങ്ങളിൽ നിന്നും ഇവർക്ക് തിരിച്ചടി ലഭിക്കുന്നുള്ളത്. എന്തായാലും ഇതിനെ വേട്ടയാടേണ്ടത് നിയമപാലകരാണ്. കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഇത്തരം പ്രസംഗങ്ങൾക്കെതിരെ സ്വീകരിച്ചില്ല എങ്കിൽ ഇതൊരു വലിയ ഊർജമായി കണ്ടുകൊണ്ട് സംഘപരിവാർ സംഘടനകളിലെ പ്രവർത്തകരും നേതാക്കന്മാരും ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി വരും. ഇവർക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ അത് കേട്ട് കൈയടിക്കുന്ന ആളുകളെ കണ്ടിട്ട് കൊല്ലാനും ചാകാനും നടക്കുന്ന കുറെ ജന്മങ്ങൾ ഈ നാട്ടിൽ ഉണ്ടായിത്തീരും. അത് തടയണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി അധികാരികൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. പ്രശാന്തിനെതിരെ കൃത്യമായ നടപടിയെടുക്കാൻ കേരള പോലീസ് തയ്യാറാവേണ്ടതുണ്ട്. കാരണം അയാൾ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത് ഒരു സമുദായത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിലാണ്. അത് മാത്രമല്ല, പരസ്യമായിട്ട് കൊലപാതകത്തിന് ആഹ്വാനവും നടത്തുകയാണ്. എന്തായാലും നിയമപാലകർക്ക് ഈ ദൃശ്യം എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പരമാവധി പങ്കുവെക്കുക. News desk, public Kerala.